ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to Rahis Life. ചുമ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ? അതിപ്പോ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ പിന്നെ മുതിർന്നവർക്കോ വയസ്സായവർക്കോ എല്ലാവർക്കും ഒരേപോലെ തന്നെ ചെറുതായിട്ട് പനിയും ജലദോഷവും വന്ന് അതിന്റെ കൂടെ ചുമ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ദിവസങ്ങളെടുക്കും നമുക്കത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾ ചുമച്ച് ചുമച്ച് ഫുഡൊക്കെ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങൂല്ലേ? അങ്ങനെയൊന്നും ഇല്ലാതെ കുട്ടികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ ചുമയുള്ളവരെ സ്ഥിരമായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചുമച്ച് ചുമച്ച് നടക്കുന്നവർക്കൊക്കെ ആ ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാൻ പറ്റില്ല ചെറിയൊരു ടിപ്പായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ വീഡിയോയിലോട്ട് പോവാം. അതിനുമുമ്പ് നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പൊ ഞാൻ ശൂഷുക്കും മുന്നുക്കും ബേബിക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയൊരു ഇഞ്ചി കഷ്ണം എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ച ഇഞ്ചി ആകുമ്പോൾ ചെറിയ ഒരാൾക്ക് മാത്രം ഉപയോഗിക്കാനാകുമ്പോൾ ചെറിയൊരു പീസ് മാത്രം എടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, നാടൻ മഞ്ഞൾപ്പൊടി പൊടിയാണ് എടുക്കുന്നത്. പിന്നെ എടുക്കുന്നത് ചെറുതേനാണ് കേട്ടോ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇഞ്ചി ഒന്ന് അരച്ചെടുത്തിട്ട് അതിന്റെ നീര് മാത്രം പിഴിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഇഞ്ചി ഒന്ന് ചതച്ചാണ് ഞാൻ അതിന്റെ നീരെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ല, ഇഞ്ചിയുടെ നീര് മാത്രമാണ് കേട്ടോ. ആ ഒരു പീസിൽ തന്നെ ഇത്രയും കിട്ടിയിട്ടുണ്ട്. മൂന്ന് പേർക്കുള്ളത് ഉണ്ട് കേട്ടോ ഇത്. ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കൂട്ടുകൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഇതൊരു ദിവസം രണ്ട് മൂന്ന് നേരം ഒന്നും കൊടുക്കാൻ പാടില്ല. നല്ല ചുമയുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക കേട്ടോ. ആ ചുമ ഒന്ന് സ്റ്റോപ്പ് ആയതിനു ശേഷം നമ്മളൊരല്പം ചുടുവെള്ളമൊക്കെ കഴിച്ച് ചുമയൊന്ന് സ്റ്റോപ്പ് ആയതിനു ശേഷം മാത്രം ഇത് കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇതിന്റെ എരിവ് നെറുകെ കയറിയിട്ട് വേറെ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറഞ്ഞത്. പ്രത്യേകിച്ച് മക്കളെ കാര്യത്തിലും മുതിർന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു കൺട്രോൾ ഉണ്ടാവും. മക്കൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതുകൊണ്ട് ചുടുവെള്ളം കുടിച്ച് ചുമയൊന്ന് ജസ്റ്റ് സ്റ്റോപ്പ് ആയതിനു ശേഷം മാത്രം ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഈ രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള നമ്മുടെ ഈ കൂട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളിലെ അമ്മമാർക്കൊക്കെ. കാരണം എന്താണെന്നോ, അവര് ഫുഡ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചുമച്ച് ചുമച്ചാണ്ട് വൊമിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെ ശുശുക്കുട്ടിയൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അവൾക്ക് പെട്ടെന്ന് ജലദോഷം വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചുമ മാറി കിട്ടൂല. അപ്പൊ ഞാൻ അവർക്ക് എടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് പോലെയുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. ഇങ്ങനെയാണ് ചെയ്തു കൊടുക്കാറുള്ളത്. ഒരുപാട് ദിവസം നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്കായതുകൊണ്ട് മാത്രമാണ് ആ എരിവ്, ഇഞ്ചിയുടെ പച്ച ഇഞ്ചിയുടെ എരിവ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ അവർക്ക് തേൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ തേൻ ഇല്ലാതെ തന്നെ ഇഞ്ചി നീരും മഞ്ഞൾപ്പൊടിയും മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ദിവസം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് Rahis Life.